കലിപ്പൻ പോലീസിന്റെ മാലാഖപ്പെണ്ണ്. രചന ദക്ഷ. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. വൈദുമ്മ. അവന്റെ ചിണുങ്ങിക്കൊണ്ടുള്ള സ്വരം കാതിലേക്ക് വന്നു. അവൾ വാതിലേക്ക് ചാരി ചിരിയോടെ നിന്നു. വൈദുമ്മ. എന്നാ? അവൾ ചിരിയൊതുക്കിക്കൊണ്ട് തിരക്കി. കതക് തുറമ്മ, മാമ ഉങ്കിട്ട മുഖ്യമായൊരു വിഷയത്തെ സൊല്ലണോ? അവൻ ഡോറിലേക്ക് തലമുട്ടിച്ച് വെച്ചുകൊണ്ട് അവളോട് പറഞ്ഞു. ഏ ഏതു ഇരുന്നാലും അങ്ങേയിരുന്ന് സൊല്ലുങ്കോ, ഞാൻ കേട്ടിக்கிறேன். അവൾ വന്ന് ചിരിയൊതുക്കിക്കൊണ്ട് പറഞ്ഞു. ഇല്ല, നീ இந்த കതക് തുറ, ഞാൻ അത് ചൊല്ലിട്ട് പോയിடுறேன், പ്ലീസ്. എന്നത് ഇരുന്നാലും അங்கிരുന്നേ സൊല്ലുങ്ക, ഞാൻ കേൾக்கிறேன். പ്ലീസ്, ചെല്ലല്ലേ, തുറമ്മാ. അവൻ അവളോട് കെഞ്ചി. അവൾക്ക് നാണം വന്നു. நீங்க சரியில்லை, உங்களுக்கு என்ன தொட்டு பார்க்காம இருக்க முடியாது. അവൾ നാണത്തോടെ പറഞ്ഞു. ഓ മാമതാനേ, നീ എന്നോட വൈതുമതാനേ, നാ വേറെ യാർകിட்ட പോവേണ്ട തൊട്ട് പാக்கிறதுக்கு. അവൻ നെറ്റികൊണ്ട് ആ വാതിലൊന്ന് മുട്ടിക്കൊണ്ട് പറഞ്ഞു. അയ്യോ, நீங்க யார்கிட்டயும் போக வேணாம், முதல்ல இங்கிருந்து போங்க, யாராவது வந்துட போறாங்க. ஏய், யாரும் வரமாட்டாங்க. இது பாரு, மாமா இன்னும் கொஞ்சம் நேரத்துக்குள்ள போயிடுவேன். அதுக்கு முன்னாடி ஒன்னு ஒரு வாட்டி பார்க்கறதுக்காக ஓடி வந்து நீ இந்த கதவை துறம்மா, நான் பார்த்துட்டு போயிடுறேன் கண்ணு. അവൻ അവളോട് കെഞ്ചി. ആ അതന്നെ இதுக்கு ஏறதுக்கு முன்னாடி பாத்தீங்க தானே, நானும் பார்த்துட்டேனே. അവൾ ചിരി ഒതുക്കിക്കൊണ്ട് പറഞ്ഞു. அதான் நான் சரியா பார்க்கறதுக்குள்ள இதுக்குள்ள ஏறி கதகை சாத்திட்டியே, என்னால சரியா பார்க்க கூடிய முடியல தெரியுமா? അവൻ വാതിൽ നഖം കോരിക്കൊണ്ട് പറഞ്ഞു. പോയി ചൊല്ലിടാതീങ്ക. അവൾ ചൊടിയോടെ പറഞ്ഞു. ഓ മേലെ സത്യം, ഞാൻ பார்க்கவே இல்லம்மா. போய் இவ்வளோ பெரிய பொய் சொல்றதுக்கு உங்களுக்கு கொஞ்சம் கூடி வெக்கம் கிடையாதா? അവൾ അവനോട് ചൊടിയോടെ ചോദിച്ചു. ഓ മേലെ സത്യം പോട്ടി ഞാൻ പോയി சொல்லுவேனா செல்லம்? சத்தியமா நான் பார்க்கவே இல்லம்மா. அதாங்க பார்க்கறதுக்குள்ள நீ உள்ள ஏறி கதகு சாத்திட்ட எப்படி? അവൻ അവളോട് പരിഭവിച്ചു. അത് കേട്ടത് അവളുടെ മുഖം സംശയത്താലൊന്ന് ചുളിഞ്ഞു. നീ നീങ്ക എത്തെ പറ്റി சொல்றீங்க? അവൾ അവനോട് സംശയത്തോടെ ചോദിച്ചു. അതോ ഉന്നോടാ കുട്ടി തൊപ്പ് ഇരിക്കുതേ, அதை പറ്റിതാ. അവൻ ചുണ്ടിലൂറിയ ചിരിയോടെ പറഞ്ഞു. അവൾ കണ്ണുമിഴിച്ചു. വൈദുമാ. അവളുടെ അനക്കൊന്നും കേൾക്കാതായതും അവൻ അവളെ നീട്ടിയൊന്ന് വിളിച്ചു. ഇതോ പാருங்க, இப்படி ഒന്നുമേ പേസക്കൂടാது. അവൾ തനിക്കൊമ്പിൽ അവൻ നിൽക്കുന്ന പോലെ വിരൽ ചൂണ്ടി പറഞ്ഞു. ഏയ് പേസമാട്ടെ, മാമ തൊട്ട് പാത്തിக்கிறேன். അവൻ ചുണ്ട് അടിച്ചു പിടിച്ച് ചിരിയോടെ പറഞ്ഞു. അയ്യോ കടവുളെ, ഇവരുടെ ഹിംസ താങ്ക മുടിയല്ലേ. അവൾ ദൈവത്തിനെ വിളിച്ച് പരാതി പറഞ്ഞു. വൈദുമാ, കതക് തുറമ്മാ, മാമ അപ്പടിയേ പാത്തിട്ട് പോയിக்கிறேൻ. അവൻ അവളോട് പറഞ്ഞുകൊണ്ട് വാതിലേക്ക് ഒട്ടി നിന്നു. അയ്യോ, നീ കൊഞ്ചം വെളിയിൽ പോങ്ക സർ. അവൾ അവനോട് കെഞ്ചി പറഞ്ഞു. സാറ് കിടയാതെ ചെല്ലോ മാമ. എപ്പടി കൂപ്പിട് പാപ്പോ മാമ.
അവൻ വന്ന ചിരി ഒതുക്കിക്കൊണ്ട് അവളെ കൂടുതൽ വശം കെടുത്താനെന്ന് അവൾ പറഞ്ഞു. അയ്യോ, എതുക്ക് നീ ഇപ്പടിയേ ഉയിര് വാങ്ങുறீங்க? അവൾ ദയനീയമായി ചോദിച്ചു. ആ, നീ മുതല വെളിയിലെ വാച്ചല്ലോ, മാമ പാത്തിട്ടേ പോയിട്ടേൻ. ടൈം ആச்சுമ്മാ, யாராச்சும் வர்றதுக்குள்ள சீக்கிரம் வா. வரமாட்டேன், நீங்க போங்க, അവൾ ചൊടിയോടെ പറഞ്ഞു. വൈദേഹി, ഏട്ടനുണ്ട് എവിടെ? വാതിലിന് പുറത്തുനിന്ന് ഭദ്ര വിളിച്ചു ചോദിച്ചു. ദേ കണ്ണൻ വന്നു, നീ വരുന്നുണ്ടോ പെണ്ണേ? അവനവളോട് അവസാനമായി ചോദിച്ചു. വരമാട്ടെ, അവൾ പെട്ടെന്ന് പറഞ്ഞു. നീ വരണ്ടടി ഈർക്കിളി പൊട്ടാസേ, ഞാൻ പോവാ, ഇനി എന്റെ പട്ടി വരും മൈതുമാ കൊയ്തുമാന്ന് വിളിച്ച്. അവൻ ചൊടിയോടെ പറഞ്ഞുകൊണ്ട് വാതിലിന് നേർക്ക് നടന്നു. അവൾ ചിരിയോടെ അവിടെ തന്നെ നിന്നു. അല്പം കഴിഞ്ഞതും അനക്കൊന്നും കേൾക്കാതായതും അവൻ പോയി എന്ന് മനസ്സിലായിക്കൊണ്ട് അവൾ കതക് തുറന്ന് തല മാത്രം പുറത്തേക്കിട്ടെന്ന് നോക്കി. അവിടെ തുറന്നെടുക്കുന്ന റൂം ഡോർ കണ്ടതും അവൻ പോയി എന്ന് അവൾക്ക് മനസ്സിലായി. അവൾ നീട്ടിയൊരു ശ്വാസം വിട്ടുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങി. ശേഷം മുറിയുടെ വാതിലടച്ച് കുറ്റിയിട്ടു. വൈദുമ്മ. വാതിൽ കുറ്റിയിട്ട് കഴിയലും പുറകിൽ നിന്ന് താളത്തിലുള്ള വിളി കേട്ടതും അവൾ ഞെട്ടിക്കൊണ്ട് തിരിഞ്ഞു നോക്കി. ബാൽക്കണി ഡോറിൽ ചാരിന്ന് തന്നെ നോക്കി ചിരിയോടെ നിൽക്കുന്നവനെ കണ്ടതും അവളൊന്ന് ഉമിനീരിറക്കി നിന്നുപോയി. മാട്ടിട്ടേ വൈദു നീ, അവൾ ഉള്ളിൽ പറഞ്ഞുകൊണ്ട് മുന്നിൽ നിൽക്കുന്നവനെ ഒന്ന് ദയനീയമായി നോക്കി. അവൾ വാതിലേക്ക് ചാരിന്ന് അവനെ നോക്കിക്കൊണ്ട് തന്നെ കുറ്റിയിട്ട വാതിൽ തുറക്കാൻ കൈകൾ മുകളിലേക്ക് ഉയർത്തി. ഓടാതെടി, അവൾ പറഞ്ഞുകൊണ്ട് അവൾക്കടുത്തേക്ക് പയ്യെ ചുവട് വെച്ചതും ഓടിയിടുവേ. അവൾ അതും പറഞ്ഞ് വാതിൽ തുറന്ന ഒറ്റ ഓട്ടമായിരുന്നു പുറത്തേക്ക്. കറക്റ്റ് വാതിലിന് മുമ്പിൽ നിന്ന സഞ്ജുമായിട്ട് അവൾ കൂട്ടിയിടി. പട്ടി, സോറി കുട്ടി, എന്റെ തല, എന്റെ ഈശ്വര, എന്റെ കൊച്ചു നീ ഇത് എവിടെയാ മറുതേ കണ്ട പേടിച്ച പോലെ ഓടുന്നേ? സഞ്ജു നെഞ്ചൊഴിഞ്ഞോണ്ട് വൈദ്യുവിനോട് ചോദിച്ചു. അത് ഞാൻ. അവൾ പുറകിലേക്ക് തിരിഞ്ഞ് നോക്കിക്കൊണ്ട് പറയാൻ ബുദ്ധിമുട്ടെന്ന് കണ്ടതും അവർ റൂമിലേക്ക് നോക്കി. ഓ, മറുതയല്ല, ഈ മാടനായിരുന്നോ? അവൻ ചുണ്ടുകൊട്ടിക്കൊണ്ട് ചോദിച്ചു. ആളവൻ ചോദിച്ച മനസ്സിലായില്ലെങ്കിലും അവൾ അതേന്ന് തലയാട്ടി കാണിച്ചു. അവൻ വന്ന് ചിരി ഒതുക്കിക്കൊണ്ട് നടന്നു വരുന്നവനോട് ചോദിച്ചു. എടാ മാടാ, നീ എന്തിനാണ് ഈ പൈതലിട്ട് ഓടിക്കുന്നത്? വിവി സഞ്ജുവിനടുത്ത് പതുങ്ങി നിൽക്കുന്നവൾ നോക്കി കണ്ണുരുട്ടി. അവൾ വേഗം തലകുനിച്ച് നിന്നു. മാട നിങ്ങളെ പറയാൻ വന്ന സഞ്ജു വേഗം അവന്റെ വായ പൊത്തിപ്പിടിച്ചു. എന്തിനാടാ വെറുതെ ഈ പെൺകൊച്ചിന്റെ മുമ്പിൽ നാണം കെടുത്തുന്നത്? നീ ഒരു തവണ പറഞ്ഞിട്ട് അർത്ഥം പോലും എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല. ആദ്യം അതിന്റെ കാര്യത്തിലൊരു തീരുമാനമാവട്ടെ, എന്നിട്ട് മതി. അവൻ വിവിയുടെ വായ പൊത്തി പിടിച്ച് പറഞ്ഞു. അവൻ വേഗം കൈ തട്ടി മാറ്റി. വൈദു കാര്യം മനസ്സിലാവാതെ അവരെ നോക്കി നിന്നു. നിങ്ങൾ എന്തിനാ ഇപ്പം ഇങ്ങോട്ട് കെട്ടിയെടുത്ത്? അവൻ മുഷ്ടിയിലൂടെ ചോദിച്ചു. ആ, നമുക്ക് വീട്ടിൽ പോണ്ടേ, നീ ടാറ്റ പറഞ്ഞു കഴിഞ്ഞില്ലേ, ഇനി വാ നമുക്ക് പോവാ. അവൻ വൈദുവിനെ നോക്കി ചിരിച്ചുകൊണ്ട് അവനോടായി പറഞ്ഞു. ആ, ഞാൻ വന്നേക്കാം, നിങ്ങൾ പോയിക്കോ. അവൻ തങ്ങളെ നോക്കി നിൽക്കുന്നവളെ നോക്കി പറഞ്ഞു. അവൾ വേഗം അവിടുന്ന് സ്റ്റെയർ കേസ് ലക്ഷ്യം വെച്ച് ഓടി.
ഏയ് ഓടാടി. അവൻ അവൾക്ക് പുറകെ ഓടാൻ നിന്നും സഞ്ജു അവനെ പിടിച്ചു വെച്ചു. അവള് മുങ്ങിയടാ വീ മോനെ, നീ വാ, നമുക്ക് വീട്ടിൽ പോയി നാല് ദിവസം കഴിഞ്ഞ് വരാം, അപ്പോഴേക്കും മുങ്ങിയവള് പൊങ്ങും. സഞ്ജു അവനെ വട്ടം പിടിച്ചുകൊണ്ട് പറഞ്ഞു. നിങ്ങൾ ഒറ്റൊരുത്തണ എല്ലാം കൊളാക്കിയത്, ഞാനൊന്നും ശരിക്കും കണ്ടുകൂടിയില്ല. അവൻ സഞ്ജുവിനെ നോക്കി കണ്ണുരുട്ടിക്കൊണ്ട് പറഞ്ഞു. ആ അത്രയും കണ്ടാ മതി, ബാക്കി പിന്നെ കാണാം. ജീവിതകാലം മുഴുവൻ അവളെ തന്നെയല്ലേ കണ്ടോണ്ടിരിക്കാൻ പോകുന്നു, ആളെയൊന്ന് നടക്ക്. അവന് മുന്നിലേക്ക് തള്ളിക്കൊണ്ട് സഞ്ജു പറഞ്ഞു. അവർ താഴെ ചെല്ലുമ്പോൾ എല്ലാവരും മുറ്റത്തേക്ക് ഇറങ്ങി നിൽക്കുന്നുണ്ട്. അവൻ അവരുടെ അച്ഛനോടും അമ്മയോട് യാത്ര പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയതും കണ്ടു. ഭദ്രയോടും ജാനിയോടും എന്തോ പറഞ്ഞുകൊണ്ട് ചിരിയോടെ നിൽക്കുന്നവളെ അവൾ എന്തോ പറഞ്ഞുകൊണ്ട് സൈഡിലേക്ക് നോക്കിയതും കാണുന്നത് തന്നെ നോക്കി പരിഭവം മുറ്റിയ മുഖത്തോടെ നിൽക്കുന്നവനെയാണ്. അവൾക്ക് അവന്റെ മുഖഭാവം കണ്ടതും ചിരി വന്നു. അവൻ തന്നെ നോക്കി ചിരി ഒതുക്കാൻ പാടുപെടുന്നവളെ കണ്ടതും ചുണ്ടുകൂർപ്പിച്ചൊരു ഉമ്മ കൊടുത്തു. അത് കാണെ അവൾ പതറിലോടെ ചുറ്റുമൊന്ന് നോക്കി. ആരും കണ്ടില്ലെന്ന് കണ്ടതും അവൾ പിന്നെ അവനെ നോക്കാൻ പോയില്ല. അല്പം കഴിഞ്ഞതും ഓരോരോ വണ്ടികളായി പടികടന്ന് പോയിക്കൊണ്ടിരുന്നു. ദേവ് വന്ന് കാർ സ്റ്റാർട്ട് ചെയ്തും ഭദ്ര വൈദുവിനോട് യാത്ര പറഞ്ഞ് കാറിലേക്ക് കയറി. അവൾ കയറിയതിന് പുറകെ വിവിയും വന്ന് കയറി. അവൾ അവരെ നോക്കി കൈവീശി കാണിച്ചു. വിവി അവളെ മൈൻഡ് ചെയ്യാതിരുന്നു ആള് പിണങ്ങിയെന്നവൾക്ക് മനസ്സിലായി. അത് കണ്ടത് അവൾ ചിരിയോടെ അവരുടെ വാഹനം കൺമുമ്പിൽ നിന്ന് മറിയുവോളം നോക്കി നിന്നു. ദേവാ. കാറിൽ നിന്ന് ധൃതിയിൽ പുറത്തേക്കിറങ്ങിയവൻ വിളികേട്ട ഭാഗത്തേക്ക് നോക്കി. മൂർത്തി അവനരികിലേക്ക് വന്നു. ദേവാ, വീട് നിറയെ ആളുകളാ, എല്ലാവർക്കും കൂടി ഇവിടെ തങ്ങാൻ കഴിയും തോന്നണില്ല. മോന്റെ വീട്ടിലുള്ളവർക്ക് അതൊരു ബുദ്ധിമുട്ട്. അവർക്കങ്ങനെ വല്ലതും ഉണ്ടെങ്കിൽ രാത്രി നമ്മുടെ വീട്ടിലേക്ക് പോയിക്കോളും, അപ്പം അതാലോചിച്ച് വിഷമിക്കണ്ട. അവൻ അദ്ദേഹത്തിന്റെ തോളിൽ തട്ടി പറഞ്ഞു. അത് കേൾക്കെ അയാൾ അവനെ നോക്കി പുഞ്ചിരിച്ചു. എടാ എന്തായി, കിട്ടിയോ? സഞ്ജു അവനരികിലേക്ക് വന്ന് വെപ്രാളത്തോടെ തിരക്കി. എന്ത് കിട്ടിയോന്നാ? മൂർത്തി അവനെ നോക്കി ചോദിച്ചു. നാളെ മഞ്ഞൾ കല്യാണല്ലേ, അതിന് കുറച്ച് ഐറ്റംസ് വാങ്ങിക്കാൻ വിട്ടവനെ. സഞ്ജു ഒഴുകിയിറങ്ങുന്ന വിയർപ്പൊടിച്ചുകൊണ്ട് പറഞ്ഞു. സഞ്ജു ഏട്ടാ. ഒരു ചെറുപ്പക്കാരൻ വിളിച്ച് അവൻ തിരിഞ്ഞു നോക്കി. എന്താടാ? ദേ ആ പാചകക്കാരൻ നാളികേരം ചേർക്കാൻ ആളെ തിരക്കുന്നുണ്ട്. ആദ്യത്തെ ജാനിയോ ഭദ്രയോ കാണും, നീ അവരോട് പറയടാ. അവൻ ബാൽക്കണിയിൽ നിൽക്കുന്നവരോട് വിളിച്ചു പറഞ്ഞു. അവർക്ക് ഇന്ന് നടക്കുന്ന പൂജക്കുള്ള സാധനങ്ങൾ ഒരുക്കാൻ തിരക്കില്ല, ഏട്ട ഇവിടുന്ന് രണ്ടു മൂന്ന് ആളുകൾ ശരിയാക്കി കൊടുക്ക്. അവൻ പറഞ്ഞുകൊണ്ട് തിരിഞ്ഞു നടന്നു. ഓ ദേ അടുത്തത്. അവൻ ഉടുത്തിരുന്ന മുണ്ട് മടക്കുത്തി അകത്തേക്ക് നടക്കാനഞ്ഞു. പിന്നെ അവിടെ നിന്നു മൂർത്തിയെയും ദേവയെയും നോക്കി. ഡാ ദേവ, നീ ആ സാധനങ്ങളെല്ലാം അപ്പേൽപ്പിച്ച് എൻ്റെ കൂടെ വന്നേ. അവൻ പറഞ്ഞു. ദേവനെ നെറ്റി വിളിച്ച് നോക്കി. ഹാ, നോക്കി നിൽക്കാതെ വാടാ. അവൻ പറഞ്ഞതും കയ്യിലെ സാധനങ്ങളെല്ലാം മൂർത്തി കൊടുത്തുകൊണ്ട് അവൻ അഴിഞ്ഞൊടുങ്ങിയ മുണ്ട് ഒന്നുകൂടി മടക്കി കുത്തി അവനൊപ്പം നടന്നു നീങ്ങി. അകത്തേക്ക് കയറിയതും കണ്ടു ഓരോ ഭാഗത്തായി വട്ടത്തിലിരുന്ന് പൂജയ്ക്ക് വേണ്ട സാധനങ്ങൾ ഓരോന്നും ശരിയാക്കുന്നവരെയും പച്ചക്കറികൾ അരിയുന്നവരെയെല്ലാം. ആ കൂട്ടത്തിൽ ജാനിയെയും ഭദ്രയും മാത്രം കാണുന്നില്ല. അവർ വേഗം അടുക്കള പുറത്തേക്ക് നടന്നു. അവിടെ വലിയ അടുപ്പ് കൂട്ടി കത്തിച്ചുരുളിൽ കിടന്ന് സാമ്പാർ തിളക്കുന്നുണ്ട്. തേങ്ങ ചെറുവാൻ ആളെ വേണമെന്ന് പറഞ്ഞില്ലേ? തങ്ങൾ നോക്കി നിൽക്കുന്ന പാചകക്കാരനെ നോക്കി സഞ്ജു പറഞ്ഞു. അത് കേട്ടും ദേവ് അവനെ തലയിരിച്ച് നോക്കി. അവനാ നോട്ടൊന്നും കാര്യാക്കിയില്ല. ആ ദേ ആയിരിക്കുന്ന തേങ്ങ മുഴുവൻ ചിരകി പാല് പിഴിഞ്ഞു വെക്കണം. അയാൾ ടേബിൾ നിരത്തി വെച്ചിരിക്കുന്ന തേങ്ങാമുറികൾ കാണിച്ചുകൊണ്ട് പറഞ്ഞു. ഓ, ഇത് ഒരുപാടുണ്ടല്ലോടോ ദേവമോനെ. അവൻ ദേവയോട് പറഞ്ഞു. വേഗം ആയിക്കോട്ടെ, ഇനിയുള്ള പാചകം അതില്ലാതെ നടക്കില്ല, വേഗം വേണം.
അയാളൊരു തലമൂത്ത പാചകക്കാരന്റെ എല്ലാ ഗർവോടുകൂടിയും പരുഷമായി തന്നെ അവരോട് പറഞ്ഞു. അവർ രണ്ടുപേരും ഓരോ തേങ്ങാമുറികൾ കയ്യിലെടുത്ത് ചിരവക്കായി ചുറ്റും നോക്കി. അവരുടെ കാര്യമായ തെരച്ചിൽ കണ്ട അയാൾ ചോദിച്ചു, ഹൈ, തേങ്ങ വേഗം ചിരകി തരാൻ പറഞ്ഞിട്ട് നിങ്ങളിതെന്താ ഈ തപ്പിക്കൊണ്ടിരിക്കണേ? അത് പിന്നെ നമ്പൂരി മാമ ചിരവ കണ്ടില്ല, കുഴപ്പമുണ്ടോ? സഞ്ജു അയാൾ പറഞ്ഞ പോലെ തിരിച്ചു പറഞ്ഞു. ഹൈ, ഏതാ ഏപ്യൻ, പിന്നെ എന്തിനാണോ ഇവിടെ ഈ കുന്ത്രാണ്ടം കൊണ്ട് വെച്ചിരിക്കണേ? അയാൾ അവിടെ ഇരിക്കാൻ തേങ്ങ ചിരകുന്ന മെഷീൻ ചൂണ്ടി പറഞ്ഞു. ആ, ഇങ്ങനെ ഒരു സാധനം ഇറങ്ങിയായിരുന്നാ? ഞാൻ അറിഞ്ഞില്ലടാ. വീട്ടിൽ ഈ ചിരവയും കൊണ്ട ജാനിയുടെ ഗുസ്തി മുഴുവൻ. സഞ്ജു അടുത്ത് നിൽക്കുന്ന ദേവയോട് പറഞ്ഞു. ഹൈ, ഇനിയിപ്പോ എന്ത് നോക്കിയിരിക്കാ, വേഗണാവട്ടെ. പുറകിൽ നിന്ന് വീണ്ടും ശകാരം കേട്ടതും ഉവ്വ്, അങ്ങനെ തന്നെ ആയിക്കോട്ടെ എന്നും പറഞ്ഞ് അവർ രണ്ടത് ഓൺ ചെയ്ത് തങ്ങളുടെ ജോലി തുടങ്ങി. സഞ്ജു തേങ്ങ ചിരവുമ്പോൾ ദേവാവതിൽ നിന്ന് കുറച്ചെടുത്ത് മിക്സിയിലിട്ട് അടിക്കാൻ തുടങ്ങി. അങ്ങനെ തേങ്ങ ചിരവലും പിഴിയിലെല്ലാം അവിടെ തകൃതിയായി മുന്നേറിക്കൊണ്ടിരുന്നു. ഇടക്കും മുറക്കുമെല്ലാം പാചകക്കാരന്റെ കയ്യിൽ നല്ലപോലെ രണ്ടിനും കേൾക്കുന്നുമുണ്ട്. മൂർത്തി ഇടക്ക് അവിടേക്ക് വന്ന് കാണുന്ന ഈ കാഴ്ചയാണ്. അയാൾ ധൃതിയിൽ അവർക്കടുത്തേക്ക് വന്നു. നിങ്ങളിത് എന്ത് പണിയാ പിള്ളേരെ ഈ കാണിച്ച്? ഇവിടെ ഇത്രയും ആളുകളുള്ളല്ലേ, അവരോട് ആരോടെങ്കിലും പറഞ്ഞാ പോരായിരുന്നോ? അതൊന്നും സാറില്ലപ്പാ, ഇത് ഞങ്ങൾ രണ്ടാൾക്കും ചെയ്യാനുള്ളതേ ഉള്ളൂ. ദേവ അയാൾക്ക് മറുപടി നൽകി. നമ്പൂതിരി സാറേ, ഇതെന്റെ മരുമക്കളാട്ടോ. അയാൾ അവരാ പാചകക്കാരനെ പരിചയപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞു. വോ, ഞാൻ അറിഞ്ഞില്ല, ആരും പറഞ്ഞില്ല. ഇത് മൂത്ത മരുമകൻ സഞ്ജു, ആളൊരു ഡോക്ടറാ. അത് കേട്ടത് അയാളുടെ കണ്ണു മിഴിഞ്ഞു. ഇത് ദേവ, ഇളയ മരുമകൻ, എ സി പിയാ. അതുകൂടി കേട്ടത് അയാളുടെ കണ്ണ് വീണ്ടും മിഴിഞ്ഞു. ഹൈ, ശിവ ശിവ, എന്താ ഈ കേൾക്കുന്നേ? വേറെ ആരെയും കിട്ടിയില്ലേ പിള്ളേരെ നിങ്ങൾക്ക് ഈ വീട്ടിൽ എനിക്കൊരു സഹായിയായിട്ട്? അയാൾ അവരെ നോക്കി ചിരിയോടെ ചോദിച്ചു. കിട്ടാത്തോണ്ടല്ലേ ഞങ്ങൾ തന്നെ വന്ന്. സഞ്ജു അയാളെ നോക്കി ചിരിയോടെ മറുപടി നൽകി. എന്നാ അപ്പം അങ്ങോട്ട് പോയിക്കോ, ഇതിപ്പോ കഴി, ഞങ്ങൾ വന്നേക്കാം. ദേവ പറഞ്ഞു. മൂർത്തി രണ്ടാളെയും നോക്കിക്കൊണ്ട് അവിടുന്ന് പോയി. ചിറ്റയുടെ കുഞ്ഞുമണി വന്നേ, നമുക്ക് കുളിച്ച് സുന്ദരിയായിട്ട് വരാം. കുഞ്ഞെഴുന്നേറ്റ് കരയുന്ന കേട്ടതും ജാനി പറഞ്ഞു വിട്ടതാണ് ഭദ്രയെ റൂമിലേക്ക്. അവൾ ബെഡിൽ കിടന്ന് കൈവിടർത്തി പിടിച്ചിരിക്കുന്ന കുഞ്ഞിനെ വാരിയെടുത്തുകൊണ്ട് അവളുമായി ബാത്റൂമിലേക്ക് കയറി. ഒരു കുഞ്ഞിക്കുളി കഴിഞ്ഞിറങ്ങിയതും ചിറ്റയും മോൾ ഒരുപോലെ നനഞ്ഞിട്ടുണ്ട്. അവൾ കുഞ്ഞിനെ ബെഡിൽ നിർത്തി വേഗം ഡ്രസ്സെല്ലാം ഇട്ടുകൊടുത്തു. ശേഷം അവളും ഡ്രസ്സ് മാറ്റി ഒരു ഗ്രീൻ കളർ സ്ലീവ്ലെസ് ചുരിദാർ എടുത്തിട്ട് കുഞ്ഞിന്റെ ഉണ്ടക്കണ്ണെന്ന് എഴുതി കൊടുത്ത് ഒരു പൊട്ടും കുത്തി അതിനുമേലെ ഇത്തിരി പൗഡറും തൂവി അവളെടുത്ത് പുറത്തേക്ക് നടന്നു. പുറത്ത് നിറയെ ആളുകളെ കണ്ടതും അവൾ ഭദ്രയുടെ തോളിലേക്ക് ചാഞ്ഞിരുന്നു. നമുക്ക് പാപ്പം കഴിക്കാം, അവൾ കുഞ്ഞുമായി അടുക്കളയിലേക്ക് നടന്നുകൊണ്ട് പറഞ്ഞു. ഒരു പാത്രമെടുത്ത് അതിൽ രണ്ട് ഇഡ്ഡലി എടുത്ത് വെച്ച് കുറച്ച് പഞ്ചസാരയും ഇട്ട് ഗ്ലാസ്സിൽ ഇത്തിരി ചായയും എടുത്ത് ആ പാത്രത്തിലേക്ക് വെച്ച് തിരിയുമ്പോഴാണ് അടുക്കളപ്പുറത്ത് നിന്ന് ദേവയുടെയും സഞ്ജുവിന്റെയും സംസാരം ഉയർന്നു കേൾക്കുന്നത്. അവൾ ആ പാത്രം പിടിച്ച് അവിടെ പോയി നോക്കിയതും കാണുന്നത് ഒരു തോർത്തിന്റെ രണ്ടറ്റത്തും പിടിച്ച് തിരിക്കുന്നവരെയാണ്. ആ തോർത്തിൽ നിന്ന് പാലിറ്റ് വീഴുന്ന കണ്ടപ്പോഴാണ് അവർ തേങ്ങാപ്പാൽ പിഴിയുകയാണെന്ന് മനസ്സിലായത്. അവൾ അവരെ നോക്കി ചിരിയോടെ അടുക്കളപ്പടിയിലേക്ക് ഇരുന്നു. ദേ നോക്കി കുഞ്ഞുമണി, അച്ഛനും ചെറിയച്ഛനും ചെയ്യുന്നു. അവൾ കുഞ്ഞിനെ തട്ടി പറഞ്ഞ കുഞ്ഞു മാത്രമല്ല ദേവും സഞ്ജും കൂടി അവൾ തിരിഞ്ഞു നോക്കി. എന്താണ് എ സി പിയും ഡോക്ടർ സാറും തേങ്ങയോടാണോ മൽപ്പിടുത്തം? അവൾ ചിരിയോടെ ചോദിച്ചുകൊണ്ട് പാത്രത്തിൽ നിന്ന് അല്പം ഇഡ്ഡലി പഞ്ചാരയിൽ മുക്കി അതൊന്ന് ഞെക്കിക്കൊണ്ട് കുഞ്ഞിന്റെ വായിലേക്ക് വെച്ചു കൊടുത്തു. ആഹാ, അച്ഛയുടെ കുഞ്ഞുമണി എഴുന്നേറ്റാ.
സഞ്ജു കുഞ്ഞിനെ കണ്ട് വേഗം അവൾക്കടുത്തേക്ക് പോകാൻ നിന്നു. ദേവ അവന്റെ കയ്യിൽ പിടിച്ചു. എങ്ങോട്ടാ ചാടിത്തുള്ളി, ഇത് കഴിഞ്ഞിട്ട് പോയാൽ മതി. അവനെ പിടിച്ചു വെച്ചുകൊണ്ട് ദേവ പറഞ്ഞു. തെണ്ടി. സഞ്ജു മുറുമുറുത്തുകൊണ്ട് ബാക്കി പണിയിലേക്ക് തിരിഞ്ഞു. നിങ്ങൾ കഴിച്ചോ? ഇല്ല. ദേവ അവളെ നോക്കാൻ മറുപടി നൽകി. വിയർത്തൊട്ടി നിൽക്കുന്നവനെ അവൾ ചിരിയോടെ നോക്കി നിന്നു. അവൾക്ക് സന്തോഷം തോന്നി. തങ്ങളിൽ ഒരാളായി അവനെ എല്ലാ കാര്യത്തിലും ഒപ്പം കൂടുന്നോർത്തും അവനെ കെട്ടിപ്പിടിച്ചൊന്ന് മുത്താൻ തോന്നിപ്പോയി അവൾക്ക്. ഭദ്രേ, അങ്ങോട്ട് വന്നുകൊണ്ട് ജാനി വിളിച്ചു. ജാനിയെ കണ്ട് കുഞ്ഞ് അവൾക്കടുത്തേക്ക് ചാഞ്ഞു. നീ പോയി കഴിച്ചേ, സമയം പത്തര കഴിഞ്ഞു. ഇനി എപ്പോഴാ? ഞാൻ കഴിച്ചോളാം. ചേച്ചി കഴിച്ചോ? ഞാൻ കഴിച്ചു. ഈ സഞ്ജു പറഞ്ഞുകൊണ്ട് അവൾ നോക്കിയത് അവന്റെ മുഖത്തേക്കാണ്. ആഹാ, ഇവിടെ നല്ല പണിയാണല്ലോ, ജാനി അവനെ നോക്കി ചിരിയോടെ പറഞ്ഞു. വീട്ടിൽ നിന്ന് അമ്മയും അച്ഛനൊക്കെ വന്നിട്ടുണ്ട്, സഞ്ജുവിനെ തിരക്കി. അവൾ അവനോട് പറഞ്ഞു. ഞാൻ വന്നേക്കാം, അവൻ പിഴിഞ്ഞുകൊണ്ട് മറുപടി നൽകി. ഏട്ടൻ പോയിക്കോ, ഇനി കുറച്ചല്ലേ ഉള്ളൂ, ഞാനും ദേവേട്ടനും കൂടി ചെയ്തോളാം. ഭദ്ര കഴുത്തിലിട്ടിരുന്ന ഷോളിന്റെ രണ്ടറ്റവും കൂട്ടിക്കെട്ടി അവർക്കടുത്തേക്ക് വന്നുകൊണ്ട് പറഞ്ഞു. വേണ്ട കണ്ണ, ഇതിപ്പോ കഴിയും, അവള് ചെയ്തോളാന്ന് പറഞ്ഞില്ലേ, നീ പോവാൻ നോക്ക്. ദേവ് പറഞ്ഞു. സഞ്ജു അവനെ ഇരുത്തി നോക്കിയിട്ട് അവിടുന്ന് പോയി. എന്റെ ഭർത്താവ് വിയർത്തൊട്ടിയല്ലോ, അവൾ തേങ്ങ പിഴിഞ്ഞുകൊണ്ട് പറഞ്ഞു. ഞാൻ ആദ്യമായിട്ടല്ലല്ലോ വിയർക്കുന്നത് ഭാര്യയെ, ഇന്ന് കുറച്ച് കൂടുതൽ വിയർത്തു. വിയർക്കുന്നത് ശരീരത്തിന് നല്ലതാ. അവൻ അർത്ഥം വെച്ച് പറഞ്ഞുകൊണ്ട് വേറെ തേങ്ങാപ്പീര തോർത്തിലേക്ക് നിറച്ച്. അത് കേട്ടതും ഭദ്ര അവനെ കൂർപ്പിച്ച് നോക്കി. ദേവ എവിടെ പോയതാ? ഞാൻ എവിടെയെല്ലാം നോക്കിയെന്നറിയോ? എന്താ? ഭക്ഷണം കഴിക്കാൻ നോക്കിയതാ. അപ്പോഴേ ഏട്ടൻ പറഞ്ഞ പുറത്തു പോയിരിക്കുകയാണെന്ന്. അത് കഴിഞ്ഞ് വന്നപ്പോൾ തന്നെ കഴിച്ചുകൂടായിരുന്നു ദേവേട്ടാ. ഇതിപ്പോ സമയത്രയായി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.